ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കാനഡയിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ അറിയാലോ, അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കടന്നു പോണത്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ വർഗീയ അധിക്ഷേപം പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് രീതിയിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തത് ഒരു വീഡിയോ ഞാൻ ഇന്ന് കാണുകയുണ്ടായി. ആ വീഡിയോയിൽ കറക്റ്റായിട്ട് ഒരു മലയാളി ചേട്ടൻ എന്ന് പറയാണ്, നമ്മൾ ഭയങ്കര ലോ ക്ലാസ് ആൾക്കാരാണ്, നമ്മൾ ലോ ക്ലാസ് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഗ്രോസറിക്ക് പോകുമ്പോൾ നമ്മൾ അവർ പോവാത്ത സമയത്ത്, ഇത് വെള്ളക്കാർ പോവാത്ത സമയത്ത് നോക്കിയിട്ട് നമ്മൾ മാറിപ്പോണം. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, ഈ അയിത്തം തൊട്ടുകൂടായ്മ എന്നൊക്കെ പറഞ്ഞ പോലെ ഈ തമ്പുരാന്മാരെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് എടുക്കാനുള്ള, അവരെ ഉച്ഛിഷ്ടം എടുക്കാനുള്ള ആൾക്കാരാണോ നമ്മൾ മലയാളികൾ? ഞാൻ ഈ വീഡിയോ കണ്ടത് സത്യം പറഞ്ഞാല് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനലാണ് നമ്മുടെ മറുനാടൻ എന്ന് പറയണത്. ഒരുപാട്, കാരണം അതിൻ്റെ ആള് ഒരു പ്രവാസിനായതിന്റെ പേരിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നല്ല തൻ്റെ ഇടത്തോട് കൂടിയിട്ടിരുന്ന് പറയുന്നത് കണ്ട് വളരെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ അവരുടെ തന്നെ വേറൊരു ചാനലിൽ വന്നൊരു ന്യൂസാണ്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് അവിടെ പോയി കാണാം. ആ വീഡിയോയില് ആ മലയാളി സുഹൃത്ത് ഇരുന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ഉള്ളൊരു ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, പുള്ളി തുടക്കത്തിലേ പറയുന്നുണ്ട് എൻ്റെ അഭിപ്രായമാണ് എന്ന് പറയുന്ന പോലെ. പക്ഷെ ആ അഭിപ്രായം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സമയത്ത് ഈ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ നമ്മളൊക്കെയും വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടാം. പ്രത്യേകിച്ച് ഇപ്പൊ AI കാര്യങ്ങളെല്ലാം ഉള്ള സമയമാണ്. അപ്പോ ഇല്ലാത്ത കാര്യങ്ങളും ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പോകും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, ഞാൻ കുറച്ചു നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ബീച്ചിൽ പോയിട്ട് നമ്മുടെ സർദാർജിമാർ ഈ താടി സത്യം പറഞ്ഞ ഒരു വലിയ പ്രശ്നമായി തുടങ്ങിയിട്ടാ, അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ താടിക്ക് വെച്ചുള്ള ആൾക്കാർ ബീച്ചിൽ പബ്ലിക്കായിട്ട് അപ്പിട്ട് നാശാക്കുക എന്നുള്ളൊരു സാധനം, അത് AI ആയിരുന്നു, കംപ്ലീറ്റ്ലി അത് ഫേക്ക് ആയിരുന്നു. അതൊരു നിയോ നാസികളുടെ ഒരു ക്യാമ്പയിൻ ആയിരുന്നു. അതേപോലെ തന്നെ പണ്ട് ഓസ്ട്രേലിയയിൽ ഒരുത്തൻ കുളിച്ചു, അതിന്റെ ഒരു റീക്രിയേഷൻ അടുത്ത AI ഒരു വീഡിയോ ഇറങ്ങി, അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അതിന് കൂട്ടാണ്ട് പെണ്ണുങ്ങളേക്കും വെച്ചിട്ട് വീണ്ടും സോപ്പ് തേക്കലും പിടിക്കലായിട്ട് അതും അങ്ങനെ പോകുന്നുണ്ട്. അപ്പോ തെറ്റിദ്ധരിക്കപ്പെടാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മലയാളികള് പല വിദേശ രാജ്യങ്ങളിലും പോകുന്നുണ്ട്, നമ്മുടെയൊക്കെ കയ്യിൽ പോണ്ടൊക്കെ തന്നെ അത്യാവശ്യം അടിമേടിച്ച് കൂട്ടണുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ കുറച്ച് ആൾക്കാര് കാണിക്കുന്ന കുന്തളിപ്പിന് നമ്മളൊക്കെയും കൂടി അനുഭവിക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ കണ്ട വീഡിയോയിൽ ഉള്ള ഒരു മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലാംഗ്വേജ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് പുള്ളി പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വേണം. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അത് ഉണ്ടായേ പറ്റൂ. അതിന്റെ മെച്ചം എന്താന്ന് ഞാൻ ഈ വീടിന്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും പറഞ്ഞു വരുമ്പോൾ. പോയിന്റ് നമ്പർ 1, പുള്ളി പറയണ്ടായി നമ്മള് ലോ ക്ലാസ് ആൾക്കാരാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. നമ്മൾ ഒരു എന്താ പറയാ, എബവ് നല്ല രീതിയിൽ താമസിക്കുന്ന ജീവിത സൗകര്യങ്ങളുള്ള ആൾക്കാർ വരില്ല എന്ന്. ഒന്നാന്തരം മുട്ടത്തെറ്റ്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ബോളിവുഡ് ആക്ടറായ അക്ഷയ് കുമാർ, പിന്നെ കുറെ ആൾക്കാർ, ഈവൻ നമ്മുടെ ചാൾസ് രാജകുമാരൻ, അവരുടെ മക്കള് വരെ ഇവിടെ വന്ന് സെറ്റിൽ ആവുന്നുണ്ട്. അപ്പോ അങ്ങനെ ഗതിയില്ലാത്തവരല്ല വരണത്. സംഭവം പ്രവാസം നമ്മൾ ഗതി തേടി അലയിലെന്നെങ്കിൽ പറയും. എന്നാലും ചിലപ്പോ ഈ ലോ ക്ലാസ് എന്ന് പറയുന്ന ഒരു ക്ലാസ്, ആ ക്ലാസിഫിക്കേഷൻ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇല്ല. ഉണ്ടാവും ചിലപ്പോ നമ്മുടെ നാട്ടിൽ ചിലപ്പോ കുന്തളിപ്പ് കാണിക്കുന്നുണ്ടാവും. ഇങ്ങനത്തെ രാജ്യങ്ങളിൽ ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ല. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളില് തൊലിയോടുള്ള കറുപ്പ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ബൈലോ പുറത്തേക്ക് വരാത്ത രാജ്യമാണിത്. അപ്പോ നമ്മളങ്ങനെ ലോ ക്ലാസ് ആൾക്കാരാണ്. കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ തമിഴ്നാട്ടില്, നമ്മുടെ നാട്ടില് തമിഴ്നാട്ടില് ഒരു 10-14 ഹോട്ടലുള്ള ഒരു പുള്ളി ഇവിടെ വന്നിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് കൊല്ലാകുമ്പോഴേക്കും അടിപൊളി പുത്തൻ ജർമ്മൻ കാറൊക്കെ എടുത്ത് പൊളിച്ചു നടക്കണ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട് ഇവിടെ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മിഡിൽ ക്ലാസ് ആൾക്കാരാണ്, നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന് നമ്മൾ തന്നെ പറയണതിന് സമമാണിത്. രണ്ടാമത്തെ ഒരു പോയിന്റ് ആ വീഡിയോയിൽ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഗ്രോസറിക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ എന്താ പറയാ week days Monday to Friday നമ്മൾ ജോലിക്കും ചെയ്തിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ ഷോപ്പിംഗ് നടത്തുക. സാധാരണ എല്ലാവരും നടത്തുന്നത് ജോലി ഇല്ലാത്തപ്പോഴാ. അപ്പൊ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയാവും. അപ്പോ പിന്നെ ഒരുപാട് കടകളിൽ നല്ല നല്ല ഓഫറും എല്ലാം വരുന്നത് ഈ പറഞ്ഞ പോലെ വീക്കെൻഡ്സ് ആണ്. ആ സമയത്ത് നമ്മളാരും അങ്ങോട്ട് മാക്സിമം പോവാതിരിക്കുക, അതായത് അവരായിട്ട് ഇന്ററാക്ഷൻ അങ്ങനെ ചെയ്യാതിരിക്കുക, നമ്മൾ മാറി നിൽക്കുക. എന്നിട്ട് അവരില്ലാത്തപ്പോ പോയിട്ട് നമ്മൾ സാധനം മേടിക്കുക. നമ്മൾ കക്കാനാണോ പോണേ? നമ്മൾ ഈ രാജ്യത്ത് വന്ന് എല്ലാം മുറിയെ പണിയെടുത്തിട്ട് നമ്മുടെ പൈസ കൊടുത്ത് നമ്മൾ സാധനം മേടിക്കാൻ പോണേ, നമ്മൾ ആര് പേടിക്കണേ? എന്നോട് ഇത് പറഞ്ഞപ്പോ വേറെ കൂട്ടുകാരും പറഞ്ഞു നമുക്ക് ഗ്രൂപ്പായിട്ട് പോയാൽ കുഴപ്പമുണ്ടോന്ന്. നമ്മളിപ്പോ ഒരു ജോലി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഗ്രോസറി പഠിക്കണ, അന്തപ്പാ മാത്തപ്പാ ജോയിക്കുട്ടി എല്ലാം ഓടി വാടാ, നമുക്ക് ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞ് പോകാൻ പറ്റുമോ? ഒന്നുകൂടെ നടക്കണ കാര്യമില്ല. ചെയ്യാൻ പറ്റാവുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഷോപ്പിൽ പോകുമ്പോ അതിൻ്റെതായ അന്തസ് നമ്മളോട് കാണിക്കുക. ഷോപ്പിൽ എന്നല്ല, എവിടെ പോവാണെങ്കിലും ഒരു കട ചെന്നിട്ട് വലിയ സ്റ്റൈലിൽ ഷോ കാണിച്ചിട്ട് വലിയ മറ്റവരായിട്ട് നിൽക്കാതെ ആൾക്കാരേക്ക് നോക്കി ചിരിച്ച് വളരെ കൂളായിട്ട് വളരെ പീസ്ഫുൾ ആയിട്ട് അവിടെ ലൈൻ കണ്ട് ക്യൂ കണ്ടു കഴിഞ്ഞാല് ഇവിടെ എല്ലാവരും നൈസായിട്ട് ക്യൂവിൽ നിൽക്കുമല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ബാങ്കിലെ എവിടെയെങ്കിലും മുട്ടലമ്പാലേ ബസ് ഇറങ്ങാൻ പോലും ക്യൂ നിൽക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ക്യൂ നിൽക്കും. നമ്മുടെ നാട്ടിൽ ആ കൂടി ബ്യൂറേജിൽ മാത്രമേ അടിപൊളി ക്യൂ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോ ഇവിടെ അങ്ങനെയല്ല, എല്ലായിടത്തും നല്ല ക്യൂ ഉണ്ടാവും. അതനുസരിച്ച് നിൽക്കുക, ആൾക്കാർ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, അനാവശ്യങ്ങൾ കാണിക്കാണ്ടിരിക്കുക. നമ്മളിതുമായിട്ട് നമ്മൾ കൾച്ചറലി ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പണി. നമ്മളല്ലാതെ ഒളിച്ചു നിന്നിട്ട് കട്ടെടുത്തിട്ട് ഓടണ ആൾക്കാരല്ല. നമ്മൾ അത് അങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. അതാ പറഞ്ഞത്, തെറ്റിദ്ധരിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഞാൻ തന്നെ പറയാം, അയ്യോ എന്നെ ഒന്നിനും കൊള്ളില്ലേ, ഞാൻ കൊള്ളില്ലേ എന്ന് പറഞ്ഞ പിന്നെ എന്നെ കൊള്ളൂ.
നമ്മൾ തന്നെ പറയാം നമ്മുടെ മിഡിൽ ക്ലാസ് ആണ്. അല്ല, അങ്ങനത്തെ ഒരു ലോ ക്ലാസ്സോ മിഡിൽ ക്ലാസ്സോ ഒന്നും ഇല്ല. ഇവിടെ പണിയെടുത്തോ, ഏത് പണിക്ക് അതിൻ്റെതായ വിലയുണ്ട്, ഒരു ക്ലാസിഫിക്കേഷനും ഇല്ല, അന്തസ്സായിട്ട് നമുക്ക് ജീവിക്കാം. പിന്നെ ഈ പറഞ്ഞ സിവിക് സെൻസ് എന്നുള്ള സാധനം, നമ്മൾ നമ്മുടെ വീട്ടിന്റെ തൊട്ടടുത്ത് നാട്ടിലേക്ക് അറിയാലോ, വേറെ നേരെ ഇതിനെ മുണ്ട് പൊക്കുക, ഒരു തെങ്ങിനടക്കി മൂത്രമൊഴിക്കും നമ്മൾ, അല്ലെ? അതേമാതിരി നമ്മൾ വേറൊരു വീട്ടിൽ വിരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളാ പണി ചെയ്യൂ. ഞാൻ എൻ്റെ വീട്ടിൽ പല തോന്നിയസം കാണിക്കുന്നുണ്ടാവും, കാരണം ആ കോമ്പൗണ്ട് എൻ്റെ സ്വന്തം, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അതേപോലെയല്ല വേറൊരു വീട്ടിൽ വിരുന്ന് പോയി കഴിഞ്ഞാൽ. ഇതേപോലെ തന്നെയാണ് നമ്മൾ വേറൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടെ എന്താണോ അതുമായിട്ട് നമ്മൾ അന്തസ്സായിട്ട് നമ്മൾ അതിൻ്റെ കൂടാണ് കൂടണം. ആ കാര്യത്തിൽ സിവിക് സെൻസ് എന്നുള്ള സാധനം അത് നിർബന്ധമാണ്. ഇപ്പൊ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്, കാനഡയുടെയും ഓസ്ട്രേലിയയുടെയും UKയുടെയും എല്ലാവരുടെയും മെയിൻ പ്രശ്നങ്ങൾ ഇമിഗ്രൻസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലായിടത്തും പ്രശ്നം ഇമിഗ്രൻസ് ആണെന്ന് പറയണേ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, പ്രശ്നമല്ല ഇമിഗ്രൻസ്. ഈ രാജ്യങ്ങളുടെ, ഈ വക രാജ്യങ്ങളുടെ എല്ലാ പറ്റങ്ങളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ഇമിഗ്രൻസ്. പറഞ്ഞുതരാം എങ്ങനെയാന്നുള്ളത്. നമ്മളിവിടെ വന്ന് ജോലി ചെയ്തിട്ട് 30-40% ടാക്സ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഇതാക്കണേ അല്ലേ? $1000 പണിയെടുത്ത് കഴിഞ്ഞാൽ $400 മിനിമം എന്ന് പറഞ്ഞ മാതിരി നേരെ പോവാണ് ഗവൺമെന്റിക്ക്. ഈ പൈസ എടുത്തിട്ടാണ് ഇവരുടെ പല പല വെൽഫെയർ കാര്യങ്ങളും എല്ലാം ചെയ്യണത്. നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വരുന്നുണ്ട്, 3 ഇരട്ടി ഫീ. ഇവിടെ $4000 ഫീസ് സാധനത്തിന് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ കൊടുക്കുന്നത് $12,000. ബാക്കി പൈസ എവിടെ പോണത്? കോളേജുകാർ മേടിക്കുന്നു, അതിന്റെ കൂടെ തന്നെ ഗവൺമെന്റ് മേടിക്കുന്നു. അവര് ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യണു. അപ്പൊ നമ്മുടെ കാശ് എടുത്തിട്ടാണ് സത്യം പറഞ്ഞാൽ ഇവരൊരു പരിധിവരെ ജീവിക്കണത്. പക്ഷെ അതും പറഞ്ഞിട്ട് നമ്മള് ഇവരുടെ മെക്കെട്ട് കയറാൻ പോകാൻ പാടില്ല. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ, കണക്റ്റഡ് ആണ്. നമ്മളെ കൊണ്ടുവന്ന് നമ്മൾ പണിയെടുത്ത് നമ്മൾ ടാക്സ് അടയ്ക്കുന്നു, അതിന്റെ പേരിൽ ഇവിടുത്തെ കാര്യങ്ങൾ നല്ല അന്തസ്സായിട്ട് നടക്കണു എന്നും പറഞ്ഞിട്ട് ഞാൻ ഇവിടെ രാത്രി ചെണ്ട കൊട്ടും, ഞാനിവിടെ മുണ്ടെടുത്ത് നടക്കും എന്ന് നമ്മൾ പറഞ്ഞ ആവേശം കാണിക്കുന്ന അത് കടന്ന കയ്യാവും. അപ്പൊ നമ്മള് ഇവിടുത്തെ പ്രശ്നക്കാരല്ല, ഇവിടുത്തെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് നമ്മൾ. ആ വീഡിയോയിൽ ആ സഹോദരൻ തന്നെ പറയുന്നുണ്ട് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ഒരാൾ ചെയ്യുന്നതിന് അയാൾ അനുഭവിച്ചാൽ മതി, ബാക്കിയുള്ളവർ അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോ വെക്കേഷന് കഴിഞ്ഞു, നമ്മുടെ മക്കളേക്ക് സ്കൂളിൽ പോകാൻ പോവാ. നമ്മുടെ പിള്ളേർക്കൊന്നും ഈ സംഭവങ്ങൾ പകുതി മുക്കാലും അറിയില്ല. അവിടെ ചെല്ലുമ്പോൾ നല്ല രീതിയിൽ റാഗിങ്, ഇവിടെ ബുള്ളിങ് എന്ന് പറയും, നമ്മുടെ നാട്ടിൽ റാഗിങ് എന്ന് പറയും, ഇവര് വെച്ചടിക്കും. അപ്പൊ ആ സമയത്ത് നമ്മുടെ മക്കൾ പപ്പടിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് വീട്ടിലിത് പറഞ്ഞു കൊടുക്കണം. അതായത് നീ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ എൻ്റെ പേരൻസ് ഇങ്ങനെയല്ല. ഇത് വീട്ടിൽ നിന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത് വിട്ടില്ലെങ്കിൽ ഇപ്രാവശ്യത്തെ ഈ വെക്കേഷൻ കഴിഞ്ഞ് ചെല്ലുമ്പോൾ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ഡിപ്രഷൻ അടിച്ച് തിരിച്ചു വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള പേരൻസ് അത് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ, അസൂയ എന്നുള്ള സാധനമുണ്ട്. ഇതിന്റെ ബേസിക് പ്രശ്നം അവിടെയാണ് വരുന്നത്, അസൂയ. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇമിഗ്രൻസ് ആയ നമ്മൾ വരുന്നു, ചത്ത് കിടന്ന് പണിയെടുക്കുക. നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു സ്വഭാവമാണത്. ചത്ത് കിടന്ന് നമ്മൾ പണിയെടുക്കും. നമ്മളാ പണിയെടുക്കുന്നു, ആ പൈസ കൊണ്ട് നമ്മൾ വലിയ വലിയ വീടുകൾ മേടിക്കും, വലിയ വലിയ കാറുകൾ മേടിക്കും. ശരിക്കും നോക്കി നോക്ക്, നമ്മുടെ മലയാളികളുടെ കയ്യിൽ ഇല്ലാത്ത വണ്ടികളൊന്നുമില്ല, സകലമാന കാര്യങ്ങളുണ്ട്. ഈവൻ ഇവിടുത്തെ വലിയ വലിയ ക്യാമ്പിംഗ് പോയിന്റ്സും അങ്ങനത്തെ റിസോർട്ട്സ് പോലെ സ്വന്തമായിട്ടുള്ള മലയാളികൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വെള്ളക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇവരെങ്ങനെയാ ഇതിന് ഇങ്ങനെ നിക്കണേ വെച്ചാൽ ആലോചിച്ച് നമുക്കൊരു പണി തരും എങ്ങനെയാന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ആയിട്ട് നല്ല ചെണ്ടകൊട്ട് കാര്യങ്ങൾ മറ്റേത് മറിച്ചുകൊണ്ട് പോണത്. അപ്പോ ഇതൊക്കെയും ബൈലോ നമുക്ക് തരുന്നെങ്കിലും ഇവരുടെ അസൂയയുടെ അതിന്റെ ഒരു ആക്കം അങ്ങോട്ട് കൂട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാനും പല വീഡിയോയിലും പറയും, കുറച്ച് മിതത്വം കാണിക്കുക. മിതത്വം കാണിക്കുക എന്ന് പറഞ്ഞ ആഘോഷങ്ങൾ വേണ്ട എന്നുള്ളതല്ല. നമ്മൾ മുണ്ടെടുക്കുന്നു, കാണാൻ നല്ല ഭംഗിയാണ്, അടിപൊളി സെൽഫിക്ക് എടുക്കണു, നമ്മൾ പൊളിക്കണു. പക്ഷെ വെള്ളക്കാരെ നോക്കിയിട്ട് ഈ മുണ്ടങ്ങോട്ട് പൊക്കി കഴിഞ്ഞാണ്ടല്ലോ കച്ചറി, അത്രേ ഉള്ളൂ ഇതിന്റെ കാര്യം. അപ്പൊ നമ്മൾ ആ സാധനം ചെയ്ത് നീറ്റായിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഈ നമ്മള് ഇപ്പൊ കുറച്ച് ദിവസം ഒരു കരീബിയൻ പരേഡ് കഴിഞ്ഞ ആഴ്ച ഉണ്ടായത് ഇവിടെ, ആ സാധനം ഞാൻ കണ്ടതാ. ഒരു സ്ട്രീറ്റ് ബ്ലോക്ക് ചെയ്യുന്നു, ഒരു 10 മിനിറ്റ് ആയിരുന്നു ബ്ലോക്ക് ചെയ്യുന്നു. വെള്ളക്കാരേക്ക് വന്ന് വേഗം ഫോട്ടോ ഒക്കെ എടുത്ത് അവരിങ്ങനെ അത് കാണുന്നുണ്ട്, അവരത് ആസ്വദിക്കുന്നുണ്ട്. അവിടെ ഒപ്പം തന്നെ ഒരു മൈനോറിറ്റി വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടില്ല 10 മിനിറ്റ് റോഡ് ബ്ലോക്ക് ചെയ്ത്, മനസ്സിലായ? അപ്പൊ ഇത് ഈ 10 എന്നുള്ളത് അരമണിക്കൂറും ഒരു മണിക്കൂറായി കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിയോ നാസികൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്. പണ്ടും ഉണ്ടായിരുന്നു കുറ്റങ്ങള്. ഇപ്പൊ എന്താന്ന് വെച്ചെങ്കില് ഇതിങ്ങനെ കൂടി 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 വന്ന് നല്ല രീതിയിൽ കുട്ടികളിലേക്ക് വിഷം അങ്ങോട്ട് കുത്തി കയറ്റിയേക്കുക. അവര് ഗ്രാൻഡായിട്ടാണ് കുന്തളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുന്തളിപ്പിന് നമ്മുടെ മറുപടി എന്തായിരിക്കണം? നമ്മൾ ഒളിച്ചിരുന്നിട്ട് ഗ്രോസറി മേടിക്കാനായിട്ട് ഇവര് വീട്ടിൽ കയറിയിട്ട് നമ്മൾ ഓടിപ്പോലെ ചെയ്യണ്ടേ? നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അന്തസ്സായിട്ട് നമ്മൾ നെഞ്ച് വിരിച്ച് നടക്കേണ്ട ആൾക്കാർ ഇവിടെ. കാരണം അതുമാതിരി നമ്മൾ എല്ല് വെള്ളാക്കിയിട്ട് ഗവൺമെന്റിക്ക് ടാക്സ് കൊടുക്കണവരാ, മനസ്സിലാവണ്ട? ഇവരെ മാതിരി കഞ്ചാവ് അടിച്ചിറങ്ങണല്ല നമ്മള് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ തന്നെ നമ്മൾ തല കുനിച്ച് നിൽക്കേണ്ടവരല്ല, നമ്മൾ അന്തസ്സായിട്ട് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണ്. അതിന്റെ പേരിൽ അങ്ങനെ തന്നെ നമ്മൾ നിൽക്കണം. കുറച്ച് ആൾക്കാർ ചെളിക്കുത്തും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, അത് നമ്മൾ ബാധിക്കരുത്. ഇനി ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഇത് തിരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മുടെ എന്ത് വേണം? ലാംഗ്വേജ് വേണം. ഇതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ ആ മറുനാടന്റെ വീഡിയോയിൽ ആ പറഞ്ഞതിൽ ലാംഗ്വേജ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം, മസ്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാ? ഇങ്ങനത്തെ കുന്തളിപ്പ് കാണിക്കുമ്പോ മുഖത്ത് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്. തല്ലാൻ പിടിക്കാനൊന്നും പോകണ്ട, ചിരിച്ചുകൊണ്ട് കാര്യം പറഞ്ഞാൽ മതി. ഇതൊക്കെ ഇവിടെ നടക്കണേ, അപ്പൊ നീ കൂടുതൽ വർത്താനം പറയണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇവരുടെ അസൂയയുടെ ഏറ്റവും വലിയൊരു സംഭവം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. പല പല ഷോപ്പുകളും പണ്ട് ഒരു കൊറോണയ്ക്ക് മുമ്പ് 5 മണിക്ക് അടയ്ക്കും വൈകിട്ട്. പല പല ഫ്രാഞ്ചൈസികൾ, ടിം ഹോട്ടൺ, മെക്ഡി, തേങ്ങ മാങ്ങ എല്ലാം. എന്താ കാര്യം എന്നറിയാ? വർക്ക് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട്. വീക്കെൻഡ്സിലും തുറക്കുകയില്ല. എന്താ കാര്യം? വർക്ക് ചെയ്യാനായിട്ട് ആളില്ല.
അവരോട് പറയണം, നിങ്ങൾ പണിയെടുക്കാത്ത കാരണം കൊണ്ട് നിങ്ങളുടെ ഗവൺമെന്റ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻ തന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ടാക്സ് മേടിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ തിന്നാൻ തരണേ. അപ്പൊ അതുകൊണ്ട് എന്റെ പൊന്നു മക്കളെ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, മര്യാദയ്ക്ക് കളത്തിലിറങ്ങി കളിക്കുക, അതായത് പണിയെടുക്കാൻ പറയാം അവരോട്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഞാൻ വീണ്ടും പറയാണ്, ഇതൊക്കെയും ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊന്നും ഇവരെ മെക്കട്ടിക്ക് കയറാനുള്ള നമ്മുടെ ലൈസൻസ് അല്ല. പിന്നെ ഒരു കാര്യം പറയാം, നമ്മുടെ മലയാളികളുടെ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയാത്തതാണ്, പക്ഷെ ഇപ്പോ പറഞ്ഞു പോവാണ്. രണ്ടനുഭവം എനിക്കുണ്ടായി. എനിക്ക് മൊബൈലിലേക്ക് പേഴ്സണലായിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, എൻ്റെ ഭാര്യേനെ ഇങ്ങനെ ജോലി സ്ഥലത്ത് വരുമ്പോൾ അങ്ങനെ ഉണ്ടായി, അവസാനം അവളെ ഓടി ഇന്ന സ്ഥലത്ത് കയറി ഞാൻ പോയി കൊണ്ടുവന്നു, പിള്ളേർ ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട്. വേറൊരുത്തൻ പറഞ്ഞു, വിളിച്ചിട്ട് പറഞ്ഞു, വോയിസ് ഇട്ടിട്ട് എനിക്കിങ്ങനെ GTA തൊട്ടടുത്ത് തന്നെയാ, നടന്നു പോകുമ്പോ ഇവിടെ എത്ര വലിയ തിരക്കായിക്കോട്ടെ, പ്രൊഡക്റ്റ്, അതായത് ആൾക്കാർ നടന്നു പോണ സമയത്ത് വണ്ടി നിർത്തുക എന്നുള്ളത് ഇനിയിപ്പോ എന്താ പറയാ, ഇവിടുത്തെ പ്രസിഡന്റ് പോയാലും അങ്ങനെ നിൽക്കണം, മനസ്സിലായില്ലേ? അങ്ങനെ നിൽക്കേണ്ട സ്ഥലത്ത് ഇവര് നടന്നു പോകുമ്പോ വണ്ടി നിർത്തിയില്ല, കൊണ്ടുവന്ന് നിയേളി ഇടിക്കണ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവ നോക്കിയപ്പോ ഗ്ലാസ് വെച്ചിട്ട് നീ മറ്റേ എഫും പറഞ്ഞിട്ട് വിരൽ പൊക്കി കാണിച്ചിട്ട് കടന്നു പോടാന്ന് പറഞ്ഞിട്ട് നിന്റെ രാജ്യത്ത് പോടാ പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കി. ഞാൻ ചോദിച്ചേ, എടാ അപ്പൊ നീ ഒരു പണി തന്നാ വോയിസ് എനിക്ക് ഇട്ടുതരാവോ? അല്ല അത് സഹോദര, അത് ശരിയാവില്ല, കാരണം അത് ആരെല്ലാം അറിഞ്ഞ നാണക്കേടാ. എന്ത് നാണക്കേട്, നമ്മൾ വേറെ ചെറ്റ പൊക്കാൻ പോണോന്നല്ലല്ലോ. അപ്പോ നമുക്കുണ്ടാവുന്ന കാര്യങ്ങൾ ഒളിച്ചു വെച്ച് ഇങ്ങനെ കൊണ്ടു നടക്കും. വേണ്ട, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ടടുത്ത് മരിക്കേണ്ട പ്രതികരിക്കുക. അപ്പൊ എന്നെ വിളിച്ച് രണ്ടാൾക്കാരും വോയിസ് ഇട്ട് പറഞ്ഞു, ദയവേദി വോയിസ് ഒന്നും വീഡിയോ ഇടരിക്കോട്ടാ, അത് ഞങ്ങൾക്ക് അഭിമാന. എന്തഭിമാനം? ഈ ജോലി കഴിഞ്ഞ് വരുന്ന ഒരുത്തന്റെ ഭാര്യനെ ഒരുത്തൻ പേടിപ്പിച്ചു അല്ലെങ്കിൽ ഓടിച്ചു, അതൊന്ന് ഈ വണ്ടി ഇടിക്കാൻ വന്നു, ഇതിലെന്തഭിമാനം എനിക്കിപ്പം മനസ്സിലാവണില്ല. അപ്പൊ ഈ ദുരഭിമാനം എന്നുള്ള സാധനം മാറ്റി വയ്ക്കുക, കുറച്ചും കൂടിയും ഉണർന്ന് പ്രവർത്തിക്കുക. ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്, ആ സമയത്ത് ഒരുമിച്ച് തന്നെ നിൽക്കുക. കാര്യം പറയാനുള്ളത് വളരെ മാന്യമായിട്ട് പറയാ, അലമ്പുണ്ടാക്കാൻ പോകരുത്, അപ്പൊ അടി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി. പിന്നെ എനിക്ക് കാര്യം പറയാനുള്ളത്, ഞാൻ പെട്ടെന്ന് ഇപ്പം മറുനാടൻ്റെ കാര്യം പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അത്രയും ആഗ്രഹിച്ച് കാണുന്നൊരു ചാനലാണ്, എനിക്കിഷ്ടമാണ് പേഴ്സണലി. അപ്പോൾ ക്വാളിറ്റിയിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ഞാൻ അവരോട് ജസ്റ്റ് ഒരു അപേക്ഷയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വലിയ ക്വാളിറ്റി കാരനൊന്നുമില്ല, തന്നെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഓക്കെ, ശരി എന്നാ.